പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ് നയനയോട് പറയുവാണ്, അമ്മ എന്റെ കൂടെ നിന്നെ ഓഫീസിലേക്ക് വിട്ടത് ഏതായാലും നന്നായി. നീ വരയ്ക്കുന്ന ഡിസൈൻസൊക്കെ എത്ര നല്ല ഡിസൈൻസ് ആണെന്നറിയാവോ? മറ്റുള്ള ജ്വല്ലറിക്കാരെല്ലാം ഒരത്ഭുതം പോലെയാണ് ആ ഡിസൈൻസൊക്കെ കാണുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ലാഭം കിട്ടാൻ പോവാണ് എന്നൊക്കെ ആദർശ് നയനയോട് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി ഒരു TV ഷോയിൽ ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്ന പെൺകുട്ടിയെ വിളിച്ച് സംസാരിക്കുക. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ആൻറ്റിക്ക് ആൻറ്റിയുടെ മരുമോളുമായിട്ട് വലിയ ടേംസ് അല്ല, മരുമോളെ വലിയ ഇഷ്ടമല്ല എന്ന് എന്റെ അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നയനയുടെ ഇന്റർവ്യൂ എടുക്കാൻ വരാതിരുന്നത്, അല്ലെങ്കിൽ എന്നെയും ഞാൻ എടുത്തേനെ എന്ന് പറയുമ്പം ദേവയാനി പറയുവാണ്, ഇനി മോൾ ഇന്റർവ്യൂ എടുക്കാനൊന്നും നിൽക്കണ്ട, വൈറലായ ആ വീഡിയോ ഉണ്ടല്ലോ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയാൽ മതി, അത് കാണുമ്പം എല്ലാവരും ഞെട്ടണം, പ്രത്യേകിച്ച് എന്റെ മരുമകൾ എന്ന് പറഞ്ഞ് ദേവയാനി ആ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും ദേവയാനി പറഞ്ഞ പോലെ തന്നെ ആ വൈറലായ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നു. അത് TV-യിൽ വരുന്നു. അനന്തപുരിയിലെ എല്ലാവരും അത് കാണുന്നു. എല്ലാവരും അത്ഭുതപ്പെട്ട് നോക്കുവാണ്. നയനേക്കാൾ സന്തോഷം നവ്യക്കാട്ടോ. നവ്യ ഒത്തിരി സന്തോഷത്തോടെ നയനെ നോക്കുന്നുണ്ട്. നയനയാണെങ്കിൽ ആകെപ്പാടെ അത്ഭുതപ്പെട്ട് കണ്ണ് മിഴിച്ച് നോക്കി നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.